അഹമ്മദ് മാഷേ, ഇപ്പം നമ്മൾ ഏറ്റവും അവസാനം അല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും അവസാനം കാണുന്ന സാധാരണക്കാരനൊന്നുമല്ല ഈ രാജ്യത്തെ വിധ്വംസ പ്രവർത്തനത്തിനും അല്ലെങ്കിൽ ഭീകരവാദം, തീവ്രവാദം, ഇത്തരത്തിൽ ആൾക്കാരെ ചേരിതിരിക്കുന്നതിനകത്ത് ഒക്കെ കാണുന്നത്.
യെസ്,
കാരണം കഴിഞ്ഞ ദിവസം അൽഫലാഹ് യൂണിവേഴ്സിറ്റി നമ്മൾ കണ്ടില്ലേ, ഇതിനകത്തുനിന്ന് ഡൽഹി സ്ഫോടനമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയുടെ കാലം അല്ലെങ്കിൽ ഇത്രയും കാലം പരിശോധിക്കുമ്പോൾ അത് ഇതിനു വേണ്ടി ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു, അതിൻ്റെ താല്പര്യത്തിന് വേണ്ടിയായിരുന്നു.
അതെ അതെ,
ഇപ്പം ഏറ്റവും അവസാനം ഇന്ന് വരുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ജാമിയ മില്ലിയ, ആ യൂണിവേഴ്സിറ്റിയെ പറ്റി അറിയാമല്ലോ, ഡൽഹിയിൽ നടക്കുന്ന പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയാണ്.
മിലിയ ഇസ്ലാമിയ പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റി.
അതിനകത്ത് ഒരു അജണ്ടയുള്ള യൂണിവേഴ്സിറ്റിയാണെന്ന് തോന്നത്തക്ക രീതിയിൽ പല കലാപങ്ങളും പല പ്രക്ഷോഭങ്ങളും അവിടുത്തെ വിദ്യാർത്ഥികൾ ചില രാജ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ രാഷ്ട്രത്തിൻ്റെ കാര്യം വരുമ്പോൾ അതിനകത്ത് അഭിപ്രായം പറയുന്നതൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വിദ്യാർത്ഥികളുടെ മാത്രം വിഷയമാണ്. ഇപ്പോൾ അതിനകത്ത് നിന്ന് ഏറ്റവും അവസാനം നമ്മുടെ ഇദ്ദേഹം ഉണ്ടല്ലോ ഇവിടെ കൈവെട്ടിയ ജോസഫ് മാഷ്, Joseph സാറിൻ്റെ കൈവെട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് അദ്ദേഹം പറയുന്നു ഞാൻ ആ അവസ്ഥയിലൊന്നും ചെയ്തതല്ല, ഞാൻ ഒരു അദ്ദേഹം ഒരു സാഹിത്യകാരനുണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞു മുഹമ്മദിൻ്റെ ഒരു പുസ്തകത്തിൽ ഒരു സാധനം കുറിച്ചതാണ്.
Joseph sir, Joseph sir ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്, പി പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ പുസ്തകത്തിലെ ഒരു
അത് മുഹമ്മദിനെ ആക്ഷേപിക്കുന്നു എന്ന് കണ്ട് അവർ പറയുന്ന രീതിയിലേക്കുള്ള ശിക്ഷ നടപ്പാക്കി അതിനകത്ത് പ്രതികളെയൊക്കെ കുറ്റക്കാരെന്ന് കണ്ടുള്ളവരെയൊക്കെ ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷിക്ക ശിക്ഷിച്ചവർ ഇത് ഒരു അല്ലെങ്കിൽ ശിക്ഷയല്ല, ഞങ്ങൾ ചെയ്തൊരു നല്ല പ്രവർത്തനത്തിന് ഞങ്ങൾക്ക് അനുഭവിക്കേണ്ട ഒരു വിഷയമാണെന്നുള്ള രീതിയിലാണ് അവരിപ്പോഴും നിൽക്കുന്നത്. അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്ന ഒരവസ്ഥയിലേക്ക് ചെറു ന്യൂനപക്ഷമായിട്ടുള്ള ആൾക്കാരുണ്ട്. അവൻ്റെ പേരൊക്കെയാണ് S D P I, P F I എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ജാമിയ മില്ലിയയിൽ നിന്ന് അവിടെ ഒരു ചോ പ്രധാനപ്പെട്ട ഒരു അധ്യാപകൻ, ഒരു പ്രൊഫസർ, അദ്ദേഹം ഇട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ നടന്ന ഏറ്റവും കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഈ പറയുന്ന അക്രമങ്ങളെ പറ്റി കുറിപ്പെഴുതുക എന്നുള്ളത്. അയാളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അയാളെ പിടിച്ചിട്ടുണ്ട്. അയാളെ പരിശോധിക്കുമ്പോൾ അയാൾ നിസ്സാരക്കാരനല്ല, അയാൾ പല കാര്യത്തിനകത്തും അല്ലെങ്കിൽ ഭീകരൻ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പോലും വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഇല്ല, തീർച്ചയായിട്ടും ഇതിപ്പോൾ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണത്. കാരണം രണ്ട് പല കാരണങ്ങളാൽ. ഒന്നാമത്തെ കാര്യം, ഇത് ജാമിയ മില്ലിയയാണ്. ഇന്ത്യയിലെ ഒരു ചരിത്രത്തിൽ ജാമിയ മില്ലിയയുടെ ഒരു സ്ഥാനം നേരെ വിരുദ്ധ വശത്താണ്. എന്ന് വെച്ചാൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി വന്നു, അത് ബ്രിട്ടീഷുകാരുടെ സേവ പിടി ഒത്താശ പ്രകാരം ഉണ്ടായതാണ്. അത് മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രമായിരുന്നു, അത് ദേശീയ പ്രസ്ഥാനത്തിനെതിരായിരുന്നു. കോൺഗ്രസ്സുകാരെ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കാലത്ത് ഇന്ത്യയിൽ ഒരൊറ്റ മുസൽമാനും കോൺഗ്രസ് ചേരരുത് എന്ന ആഹ്വാനം വന്നത് ആ ഒരു ഒരു സ്കൂൾ ഓഫ് തോട്ടിൽ നിന്നാണ്. അപ്പോൾ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിക്ക് ബദലായി ദേശീയ ചിന്തയ്ക്ക് വേണ്ടി, വർഗീയതക്കെതിരായി, വിഭാഗീയതക്കെതിരായി, ദുരാഷ്ട്രവാദത്തിനെതിരായി ഒരു ദേശീയതയുടെ പക്ഷത്തു നിന്നുണ്ടായ യൂണിവേഴ്സിറ്റിയാണ്. അതേ പേരിലിപ്പോൾ മലയാള അറബിയിൽ പേരിട്ടു എന്നേ ഉള്ളൂ.
ജാമിയ, ഇത് അത് പേര് ഇംഗ്ലീഷിലാണെങ്കിലും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി എന്നൊക്കെ മുസ്ലിം ഒഴിച്ചാൽ ബാക്കിയൊക്കെ ഇംഗ്ലീഷാണ്. പക്ഷേ ഇതല്ല, ഇത് അറബിയിൽ തന്നെ പേരിട്ടിട്ട് ഇന്ത്യൻ ദേശീയതയുടെ കൂടെ നിന്ന യൂണിവേഴ്സിറ്റിയാണ് ജാമിയ മില്ലിയ ഇസ്ലാമിയ. ആ യൂണിവേഴ്സിറ്റിയിലാണ് പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഏറ്റവും വലിയ മതമൗലികവാദവും തീവ്രവാദവും ഈ ജിഹാദി ഗ്രൂപ്പുകളൊക്കെ തമ്പടിച്ചിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വന്ന് വന്ന് അവർ അവിടെ എവിടെയൊക്കെ ഇപ്പോൾ അതിൻ്റെ അക്കാഡമിക് സർക്കിളിൽ അവർ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ സാറ് പറഞ്ഞ പോലെ ജോസഫ് മാഷ്ട കൈവെട്ടിയതിന് ശേഷം ലോകത്തിലെ മാധ്യമങ്ങളിൽ തന്നെ ഇപ്പോഴും ഒരു വലിയ ആശങ്കയാണ് ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചുള്ള വിവാദങ്ങൾ. ക്വസ്റ്റ്യൻ പേപ്പർ ഒറ്റ ചോദ്യമാണ്. ഒരു ചോദ്യം കൊണ്ടൊരു മനുഷ്യൻ്റെ ജീവൻ, ജീവനാണ് അപായത്തിൽ ആവേണ്ടിയിരുന്നത്.
അതെ
പക്ഷേ കഷ്ടിച്ച് ജീവൻ രക്ഷപ്പെട്ടു, കുടുംബം തന്നെ എല്ലാം തകർന്നു പോയില്ല, തകർന്നു പോയില്ല അദ്ദേഹം.
അല്ല, അതിന്റെ കുടുംബം നശിച്ചില്ലേ, ഭാര്യ ആത്മഹത്യ ചെയ്തു.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സ്വഭാവം. ഈ ക്വസ്റ്റ്യനെയർ ഒന്ന് ആലോചിച്ച് നോക്കൂ. B A political science, B A social work, അതിൻ്റെ ഒരു ഫസ്റ്റ് സെമസ്റ്റർ സെമസ്റ്ററിൻ്റെ ഒരു ചോദ്യമാണ്. എന്തെല്ലാം ഇന്ത്യയിലെ സാമൂഹ്യ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങൾ ഉദാഹരണ സഹിതം വിവരിക്കുക. എന്തൊരു ഒരു കഷ മുസ്ലിങ്ങൾക്കെതിരെ ഇപ്പൊ ഇന്ത്യയിൽ ആർക്കെതിരായിട്ടാണ് നടക്കാത്തത് സാർ? ഇപ്പൊ ഏത് സമുദായത്തിനെതിരെയാണ് അതിക്രമങ്ങൾ നടക്കാത്തത്? പല കാരണങ്ങളുണ്ടാവും, രാഷ്ട്രീയമായിട്ടുണ്ടാകും, മതപരമായിട്ടുണ്ടാകും. ഇന്ത്യ ചരിത്രത്തിൽ ഒരൊറ്റ ദിവസം പോലും മുടങ്ങാതെ വർഗീയ കലാപങ്ങൾ നടന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അത് നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്തല്ല, അതിനു മുമ്പാ കോൺഗ്രസ് ഭരിക്കുമ്പോൾ.
അല്ല,
ഇന്ത്യയിലെ ഓരോ നഗരത്തിൻ്റെയും പേര് നമ്മളൊക്കെ പഠിച്ചു കാണാതെ പഠിച്ചു വെച്ചിരുന്ന വർഗീയ കലാപം ഒരിക്കലും തീരാത്ത നാട് എന്ന മട്ടിലാണ്. ജാംഷഡ്പൂർ എന്ന് കേട്ടാൽ, നെല്ലി എന്ന് കേട്ടാൽ, ഭീവണ്ടി എന്ന് കേട്ടാൽ, ഇതൊക്കെ നമ്മളിപ്പോൾ ആലോചിച്ച് നോക്കൂ, അലീഗഡ് എന്ന് കേട്ടാൽ, ഇതൊക്കെ ഒക്കെ വർഗീയ കലാപത്തിന്റെ നാടായിരുന്നല്ലോ. അത് മാറിയ ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ചോദിക്കുന്നത് മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ. ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും, എന്നാ അല്ലാത്തതുമില്ലേ കൂട്ടത്തിൽ, എന്നാ കണക്കെടുക്കണ്ടേ? ഇന്ത്യയിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ എവിടെയൊക്കെ നടക്കുന്നു? അങ്ങനെയാണെങ്കിൽ ഇന്നലെ ജാർഖണ്ഡിലെ ഒരു അല്ലേ ഒരു ചെറുപ്പക്കാരനല്ലേ ഇവിടെ ആക്രമിച്ചത്?
അതെ, ബംഗ്ലാദേശ്
അല്ല, ബംഗ്ലാദേശിൽ ഒരു ഹിന്ദുവിനെ ആക്രമിച്ചു.
ഇവിടെ ഒരു അതെ
ആ ഇവിടെയും ഞാൻ പറഞ്ഞ കേരളത്തിൽ മറ്റൊരു ദേശക്കാരനായ ഒരാൾ ഇവിടെ ജീവിക്കാൻ വേണ്ടി പണി തേടി വന്നൊരു മനുഷ്യനെ ഉപദ്രവിച്ചു. ആ സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് മുസ്ലിമിനെ അല്ലല്ലോ ആക്രമിച്ചത്, ഹിന്ദുവിനെ ആക്രമിച്ചതല്ലേ. അപ്പൊ ഹിന്ദു മുസ്ലിമും അല്ല, ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒരു ഒരു സമഗ്രമായ ദേശീയ കാഴ്ചപ്പാടോടെ കാണേണ്ടതിന് പകരം പ്രത്യേകിച്ചൊരു യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റോടെ വിശാലമായൊരു കാഴ്ചപ്പാടോടെ ആക്രമിക്കപ്പെട്ടാലും ആക്രമിക്കപ്പെടുന്നവനും രണ്ടു കൂട്ടരും, ആക്രമിക്കുന്നവനും ആക്രമിക്കപ്പെടുന്നവനും ഇന്ത്യക്കാരാണ്, മനുഷ്യരാണ്. സോഷ്യ ഈ മാതിരി സാമൂഹ്യമായ അതിക്രമങ്ങൾ പാടുള്ളതല്ല. ആൾക്കൂട്ട കൊലപാതകം, ലിഞ്ചിങ്, അത് തടയേണ്ടതാണ്. അതിനെക്കുറിച്ചൊരു പൊതു കാഴ്ചപ്പാടോടുകൂടി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അവതരിപ്പിക്കുന്നതിന് പകരം നേരിട്ട് മനുഷ്യനെ വിഭാഗീയമായി ചിന്തിക്കാനും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഈ ജിഹാദികൾ, അർബൻ നക്സലൈറ്റുകൾ, ഇവരൊക്കെ നരേന്ദ്രമോദി സർക്കാരിനെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തിട്ട് ഇത്തരം ഒരു അന്തരീക്ഷം ഉണ്ടാക്കുമ്പോൾ വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോട് കൂടി ഒരു ഒരു ചോദ്യം ഉണ്ടാക്കുകയാണ്. ഇതുണ്ടാക്കുന്ന അപകടത്തെ ആലോചിച്ച് നോക്കൂ. ആ ചോദ്യം ഒന്ന്, ആ ചോദ്യത്തിന് ആ ചോദ്യം ഒരു ചോദ്യം മാത്രമല്ലല്ലോ. ഇവൻ അങ്ങനെയാണെങ്കിൽ ആ പാഠം പഠിപ്പിച്ചവനായിരിക്കും ചോദ്യം ഇടുക.
അതെ അതെ
അങ്ങനെയല്ലോ അധ്യാപകർ ഞങ്ങളൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത വിഷയത്തിൽ ഞങ്ങളല്ലേ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുക. അങ്ങനെ വരുമ്പോൾ ഇവൻ എന്തായിരിക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുക? ആ കുട്ടികളുടെ മനസ്സിൽ എന്തുമാത്രം വിഷം ഇവൻ കുത്തിവെച്ചിട്ടുണ്ടാവും. ഇവൻ്റെ പേരിപ്പോൾ പുറത്ത് വരാത്തതുകൊണ്ട് നമുക്ക് പേര് പറയാൻ വയ്യ, പക്ഷെ വളരെ കൃത്യമാണ് ആരായിരിക്കും എന്തായിരിക്കും അവൻ്റെ താല്പര്യമെന്ന്, അവൻ ആരുടെ പക്ഷത്താണ്, ഇന്ത്യയുടെ പക്ഷത്താണോ ഇന്ത്യയുടെ ശത്രുക്കളുടെ പക്ഷത്താണോ, അവൻ ഇന്ത്യയുടെ ഇന്ത്യയിലെ തീവ്രവാദ ഇന്ത്യയിൽ തീവ്രവാദികൾ നടത്തുന്ന ആക്രമണത്തിൻ്റെ പക്ഷത്താണോ അതോ അതിനെതിരെ അതിനെതിർക്കുന്ന പക്ഷത്താണോ, ഇവൻ പാകിസ്ഥാൻ തീവ്രവാദികളുടെ കൂടെ നിൽക്കുമോ ഇല്ലയോ, ഇവൻ കാശ്മീർ ഇഷ്യൂവിൽ എവിടെ നിൽക്കും, ഇങ്ങനെ കുറേ ഇഷ്യൂ ഉണ്ടല്ലോ. ഇത് മുഴുവനും ഡൽഹിയിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ കുട്ടികളിൽ കടുത്ത വിഭാഗീയത വളർത്തുക, വിഭാഗീയ ചിന്ത വളർത്തുക, പഴയ ദുരാഷ്ട്രവാദം പോലെ ചിന്തിക്കുക, നിങ്ങൾ മുസ്ലിമാണോ, നിങ്ങൾ ഈ നാട്ടുകാരനല്ല കേട്ടോ എന്ന് പഠിപ്പിക്കുക. അങ്ങനെ പഠിപ്പിക്കുന്ന അപകടം പിടിച്ചൊരു പ്രവണതയാണത്. ആ പ്രവണതയെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് ഇപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ഇനി എന്ത് വരും എന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇന്ന് ദേശീയ പത്രങ്ങളിലെ പ്രധാന വാർത്തയാണത്. മാത്രമല്ല മറ്റ് യൂണിവേഴ്സിറ്റികൾ ചില ചോദ്യങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇടാൻ തുടങ്ങിയാൽ സമാനമായ ചോദ്യങ്ങൾ ബാക്കിയുള്ളിടത്ത് വിട്ടൂടെ? വേണമെങ്കിൽ വേറൊരു അധ്യാപകന് തോന്നുകയാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഈ കാലം വരെ കാട്ടിക്കൂട്ടിയിട്ടുള്ള അതിക്രമങ്ങൾ എന്തൊക്കെയാണ്, ഈ നാട്ടിൽ എവിടെയൊക്കെയാണ് മുസ്ലിങ്ങൾ ബോംബ് വെച്ചത്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പ്രതികളായ ബോംബ് കേസുകൾ ഏതൊക്കെയാണ് എന്ന എന്ന മട്ടിലൊരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അപ്പുറത്തും വന്നാൽ എങ്ങനെയുണ്ടാവും?
അതെ അതെ
അങ്ങനെ ഞങ്ങൾ ചോദ്യ പേപ്പർ ഇട്ടോട്ടെ ജെ എൻ യുവിൽ നിന്ന്, അപ്പുറത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ഡൽഹിയിലെ തന്നെ തൊട്ടപ്പുറത്തെ J N U Jawaharlal Nehru യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു കൂട്ടം അധ്യാപകരും വിദ്യാർത്ഥികളും ഇന്നലെ ഇതിന് സമാനമായി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇടാൻ തുടങ്ങിയാൽ എന്താണ് സ്ഥിതി? അക്കാഡമിക് രംഗത്തെ അക്കാഡമിക് ഇൻഡസ്ട്രിയോട് കൂടി കാണണ്ടേ? അക്കാദമികന്മാരുടെ മനസ്സിൽ, നമ്മുടെ നമ്മളെ വിദ്യ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരുടെ മനസ്സിൽ ആദ്യം വർഗീയത കയറിക്കൂടിയാൽ പിന്നെ എങ്ങനെ ഈ നാട് രക്ഷപ്പെടുക? ഈ അർബൻ നക്സലൈറ്റുകൾ, ജിഹാദികൾ എന്നൊക്കെ പറയുന്നൊരു കൂട്ടർ ഏറ്റവും കൂടുതൽ ഒളിച്ചിരിക്കുന്ന എവിടെയാണിപ്പോൾ?
അതെ അതെ യൂണിവേഴ്സിറ്റികളിലും അധ്യാപകന്റെ മുഖത്തും മുഖത്തോടു കൂടി.
നമ്മുടെ യൂണിവേഴ്സിറ്റികളിലാണ്. ഈ ബുദ്ധിജീവികളെ ആണ് ഈ ബുദ്ധിജീവികളെ നിലക്ക് നിർത്താൻ ഒരൊറ്റ വഴിയുള്ളൂ. ഈ ഈ ബുദ്ധിജീവികളെ നിലക്ക് നിർത്തുകയല്ല, നമ്മുടെ യൂണിവേഴ്സിറ്റികളെ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഈ പാവങ്ങളായ മനുഷ്യന്മാരൊന്നും അല്ല ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നത്.
അല്ലല്ല,
കുഴപ്പമുണ്ടാക്കുന്നത് ഇത് ഇവൻ്റെയൊക്കെ ശമ്പളം എത്രയാണെന്ന് അറിയോ സാറിന്? ഏതാണ്ട് ചുരുങ്ങിയത് മൂന്ന് മൂന്നര ലക്ഷം ഉറുപ്പ്യ ശമ്പളം ഉണ്ടാവും ഒരു മാസം. എന്നിട്ട് ഇവനിങ്ങനെ ഈ ശമ്പളം വാങ്ങി തടിച്ച് കൊഴുത്തിട്ട് ഇവൻ അതിൻ്റെ കൂടെ രാജ്യദ്രോഹത്തിന്റെ
അതെ അതെ അതിനും കാണും കമ്പളം.
ആ അതിൻ്റെ അറിഞ്ഞൂടാ.
അതെ, ആ കാണും കാണും അറിയാം.
ഇവൻ ആരുടെയെങ്കിലുമൊക്കെ കൂലിക്കാരായിരിക്കും സാറേ. അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഉപ്പും ചോറും തിന്നുകൊണ്ട് ഈ നാട് നശിപ്പിക്കുക, ഇവിടെ നാട്ടിൽ കലാപം ഉണ്ടാക്കുക. സമാധാനത്തോടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അന്തരീക്ഷം ഉണ്ടായാലല്ലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിലല്ലേ ആ കോളേജ് അവിടെ നിലനിൽക്കുള്ളൂ. ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത കൂട്ടരായിരിക്കുമല്ലേ ഇവർ. ശമ്പളത്തെക്കാളേറെ മറ്റെവിടുന്നെങ്കിലും കിമ്പളം വാങ്ങുന്നുണ്ടാവും. ഇവനെയൊക്കെ വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ നിയമത്തിൻ്റെ, എനിക്ക് തോന്നുന്നു കൃത്യമായ അന്വേഷണം നടക്കും.
അല്ല, അവനെ കൃത്യമായിട്ട് പേര് പറയാത്തപ്പം, അല്ലെങ്കിൽ പേര് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒരു അധ്യാപകനെ പിടിച്ച് സസ്പെൻഡ് ചെയ്താൽ പേര് പറയാത്തപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാളെ പുറത്ത് അത്തരത്തിൽ അവതരിപ്പിക്കുന്നില്ല, അയാളിൽ നിഗൂഢതയുണ്ട്, അല്ല ആ ആ വിവരങ്ങൾ ആ ഇനിയും വരാനുണ്ട്, അല്ലെങ്കിൽ വിവരങ്ങൾ അതുപോലെ കിട്ടിയിട്ടുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഭീകരം തന്നെയാവും.
ആ ഇല്ല, അവനെക്കുറിച്ച് വിവരങ്ങൾ ഇനിയും ഇനിയും വരാനുണ്ട് വരാനുണ്ട് എന്നായിരിക്കും. അതെ അതെ, കാണാം നമുക്ക്. അവനെയൊന്നും അങ്ങനെ വിട്ടുകൊടുക്കാൻ വിടാൻ പാടില്ല. വെറുതെ വിടാൻ പറ്റിയ കക്ഷിയല്ല തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.